തീവ്രമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ഷാഫി പറമ്പിലിനെതിരായ ഒളിയമ്പുകളാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ നടപടിക്ക് പിന്നാലെയാണ് ഈ പുതിയ നീക്കങ്ങൾ അരങ്ങേറുന്നത്. സെലിബ്രിറ്റി രാഷ്ട്രീയക്കാർക്ക് പ്രാമുഖ്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യങ്ങൾക്കും പ്രസ്ഥാന മൂല്യങ്ങൾക്കും വില കുറഞ്ഞിരിക്കുന്നു എന്ന് Mathew Kuzhalnadan എം എൽ എയുടെ പ്രതികരണം ഈ പടയൊരുക്കത്തിന്റെ ചൂണ്ടുപലകയായി കണക്കാക്കാം. രാഹുലിന്റെ അതിവേഗത്തിലുള്ള രാഷ്ട്രീയ പതനത്തിന് ഉത്തരവാദിത്തം ചോദിക്കേണ്ടത് അദ്ദേഹത്തിന് എന്തും ചെയ്യാനുള്ള ലൈസൻസ് നൽകിയവരോടാണ് എന്നാണ് കുഴൽനാടൻ ശക്തമായി അഭിപ്രായപ്പെടുന്നത്. അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ആവേശപരമായ പ്രോത്സാഹനം നൽകിയവർ തന്നെയാണ് രാഹുലിനെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അറിയാതെ വളർത്തിയപ്പോൾ തിരുത്തിയപ്പോൾ അറിഞ്ഞും വളർത്തിയവർ തിരുത്തേണ്ട നിർണായക ഘട്ടത്തിൽ മൗനം പാലിച്ചത് പ്രശ്നത്തെ അസ്വാഭാവികമായി വളർത്താൻ കാരണമായി എന്നും കുഴൽനാടൻ കുറ്റപ്പെടുത്തുന്നു. ഈ പരാമർശങ്ങൾ ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചുള്ള ഒളിയമ്പുകളായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മറ്റു കോൺഗ്രസ് നേതാക്കളും സമാനമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ഷാഫി രാഹുൽ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. Rahul Mankootathil പാർട്ടിയിൽ നിന്ന് ശക്തിപ്പെട്ടതിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ പിന്തുണ നിർണായകമായിരുന്നു. ഇരുവർക്കുമെതിരെ കോൺഗ്രസിൽ കടുത്ത എതിർപ്പുണ്ടായിട്ടും അതിനെയെല്ലാം അതിജീവിച്ചാണ് ഈ കൂട്ടുകെട്ട് പാർട്ടിക്കുള്ളിൽ ശക്തമായ സ്വാധീനം നേടിയെടുത്തത്. രാഹുലിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയരുകയും ഒടുവിൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്ത ഘട്ടത്തിൽ തനിക്ക് രാഹുലുമായുള്ള ബന്ധം പാർട്ടി വഴിയുണ്ടായ ബന്ധം മാത്രമാണെന്ന് Shafi Parambil പ്രതികരിച്ചത് പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ വേണ്ടിയായിരുന്നു. മാങ്കൂട്ടവുമായി ഉണ്ടായിരുന്ന സൗഹൃദത്തെ താൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ലെന്നും പുതിയ തലമുറയിലെ ആളുകൾ പാർട്ടിയിൽ വളർന്നു വരുമ്പോൾ അവരെ സംഘടനാപരമായി പിന്തുണയ്ക്കേണ്ട ചുമതല തങ്ങൾക്കാണെന്നും അതാണ് താൻ ചെയ്തതെന്നും ഷാഫി വിശദീകരിച്ചു. എന്നാൽ രണ്ടു ദിവസം മുമ്പ് ഇതേ വിഷയത്തിൽ പ്രതികരിച്ചപ്പോഴും രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ലെന്നും ശ്രദ്ധേയമാണ്. അവസാന നിമിഷം വരെ രാഹുലിനെ സംരക്ഷിക്കാൻ ഷാഫിയും കൂട്ടരും ശ്രമിച്ചു എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ വളർച്ചയിലെ പ്രധാന വഴിത്തിരിവുകളിലെല്ലാം ഷാഫി പറമ്പിലിന്റെ സ്വാധീനവും പ്രകടമായിരുന്നു. ഷാഫി പറമ്പിലിന്റെ ഏറ്റവും അടുത്തയാളായിട്ടാണ് രാഹുൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തിയത്. ഗ്രൂപ്പ് സമവാക്യങ്ങളെ മറികടന്ന് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചതും ഷാഫിയായിരുന്നു. ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിച്ച് വീണ്ടും സജീവമാക്കിയതും Shafi Parambil തന്നെയായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഏറെ ഒറ്റപ്പെട്ട രാഹുലിനെ സംരക്ഷിച്ചു നിർത്താൻ ആദ്യം മുതൽ ഷാഫി ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ശക്തമായ നിലപാടെടുത്തതോടെയാണ് സസ്പെൻഷനും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതും ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ രാഹുലിനെതിരെ സ്വീകരിക്കപ്പെട്ടത്. നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കാക്കിയിട്ടും പ്രതിപക്ഷ നേതാവ് എതിർത്തിട്ടും രാഹുൽ നിയമസഭയിലേക്ക് വന്നതിന് പിന്നിൽ ഷാഫിയുടെ ശക്തമായ പിന്തുണ ഉണ്ടായിരുന്നു എന്നതാണ് കോൺഗ്രസിലെ പൊതുവികാരം.
പതിയെ രാഹുലിനെ പാലക്കാട് രാഷ്ട്രീയത്തിൽ സജീവമാക്കാനും ഡി സി സിയിലെ എതിർപ്പുകളെ ഇല്ലാതാക്കാനും ഈ ഗ്രൂപ്പിന് സാധിച്ചു. ഇതിന്റെ ഫലമായി പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ രാഹുൽ സജീവമായി ഇടപെട്ടു. രാഹുലിനൊപ്പം നിന്നവർക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുകയും അവരുടെ സജീവ പ്രചാരണത്തിനായി രാഹുൽ എത്തുകയും ചെയ്തിരുന്നു. എതിർപ്പുള്ള നേതാക്കളെ സൈബർ ഇടങ്ങളിൽ നേരിടാൻ ഒരു സംഘത്തെ തന്നെ രാഹുലും കൂട്ടരും സജ്ജമാക്കിയിരുന്നു. രാഹുൽ ഇത്രയും സജീവമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പാർട്ടിക്കുള്ളിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഷാഫിയുടെ ശക്തമായ സംരക്ഷണം കാരണം അത് വിലപ്പോയില്ല. ഷാഫി രാഹുൽ കൂട്ടുകെട്ട് ഇതിന്റെ ഫലം കണ്ടു തുടങ്ങുന്ന സമയത്താണ് പെൺകുട്ടിയെ ഗർഭിണിയാക്കാനും അബോർഷൻ ചെയ്യാനും നിർബന്ധിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ പുറത്തു വരുന്നത്. പിന്നാലെ യുവതി പരാതിയും നൽകി. ഇതോടെ പാർട്ടിക്കുള്ളിൽ രാഹുലിനെതിരെ ശക്തമായ എതിർപ്പുയർന്നു. രാഹുലിന് ഒളിവിൽ പോകേണ്ടി വന്നതും തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതും ഷാഫിയെ ഒതുക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു സ്വർണ്ണ അവസരമായി മാറുകയായിരുന്നു. ഈ അവസരം മുതലെടുത്ത് പാർട്ടിക്കുള്ളിലെ എതിർപ്പുകൾ ഷാഫി പറമ്പിലിനെതിരെ ശക്തമായ ഒരു പടയൊരുക്കമായി വളർന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ യുവനിരയിലെ ശക്തമായ സാന്നിധ്യമായ ഷാഫിക്ക് നിലവിലെ പ്രതിസന്ധി ഒരു വെല്ലുവിളിയായി മാറുകയാണ്. പാർട്ടിക്കുള്ളിലെ ഈ ആഭ്യന്തര കലഹം കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.